കൊല്ലത്ത് നടക്കുന്ന സി പി എം സംസ്ഥാന സമ്മേളനത്തിൽ കൊല്ലം എം എൽ എ ആയ നടൻ മുകേഷിന് അപ്രഖ്യാപിത വിലക്ക്. സമ്മേളനം അവസാനിക്കും വരെ കൊല്ലം ജില്ലയിലെ സമ്മേളന വേദിയിൽ പ്രവേശിക്കരുതെന്നാണ് ജില്ലാ കമ്മിറ്റി മുകേഷിന് നിർദ്ദേശം നൽകിയിരിക്കുന്നതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇദ്ദേഹം എത്തിയാൽ മാധ്യമങ്ങൾ ഇദ്ദേഹത്തെ ഉപയോഗിച്ച് സി പി എമ്മിനെതിരായി വാർത്തകൾ ചമയ്ക്കുമെന്നും അങ്ങനെ സമ്മേളനത്തിന് ലഭിക്കേണ്ട വാർത്താ പ്രാധാന്യം ഇല്ലാതെയാകുമെന്നുമാണ് സി പി എം കരുതുന്നത്. സമ്മേളനത്തിന്റെ ലോഗോ പ്രകാശന ചടങ്ങിൽ മാത്രമാണ് മുകേഷ് പങ്കെടുത്തത്. ലൈംഗിക ആരോപണ കേസിൽ മുകേഷ് എം എൽ എക്കെതിരായ കുറ്റപത്രം സമർപ്പിച്ചതിന് പിന്നാലെ പാർട്ടി മുകേഷിനെ തഴഞ്ഞ മട്ടാണ്. മുകേഷ് ഷൂട്ടിങ്ങിലാണ് എന്നാണ് അദ്ദേഹത്തോട് അടുപ്പമുള്ളവർ പറയുന്നത്. മുകേഷ് എവിടെയെന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് പോയി അന്വേഷിക്കാനാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നൽകിയ മറുപടി.
One stop for all news. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.